മന്ത്രി കെ രാധാകൃഷ്ണൻ, മുൻ മന്ത്രിമാരായ KK Shailaja, Thomas Isaac, C Ravindranath തുടങ്ങിയവരെ ഉൾപ്പെടുത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള സിപിഎം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമരൂപമായി. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിമാരും മത്സര രംഗത്തുണ്ടാകും. അടുത്ത ആഴ്ചയാണ് സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. കൂടുതൽ വിവരങ്ങളുമായി MK Vinod ചേരുന്നുണ്ട്. വിനോദ, എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഒരുപക്ഷെ എല്ലാ തവണത്തെക്കാളും വളരെ നേരത്തെ സിപിഎം ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സിപിഎമ്മിന് കൂടുതൽ എംപിമാരെ വിജയിപ്പിച്ച് എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ തവണ 20 ലോക്സഭാ സീറ്റിൽ ഒരൊറ്റ സീറ്റിൽ മാത്രമാണ് സിപിഎം വിജയിച്ചത്. എന്നാൽ ഇത്തവണ കൂടുതൽ സീറ്റിലേക്ക് വിജയിക്കണം. അതുകൊണ്ട് നിലവിലുള്ള മന്ത്രിയുണ്ട്, അതേപോലെ തന്നെ മുൻ മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, പാർട്ടി ജില്ലാ സെക്രട്ടറിമാരുണ്ട്. ഇവരെയെല്ലാം ഉൾപ്പെടുത്തി, പ്രമുഖരെ ഉൾപ്പെടുത്തിയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയ്ക്കാണ് ഇന്ന് ചേർന്ന സിപിഎം നേതൃയോഗത്തിൽ ധാരണയായിട്ടുള്ളത്. രാവിലെ സെക്രട്ടേറിയറ്റ് യോഗവും ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന കമ്മിറ്റി യോഗവുമാണ് ചേർന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം, നിലവിലുള്ള ദേവസ്വം പട്ടികജാതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ ആലത്തൂർ സംവരണ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ ധാരണയായിട്ടുണ്ട്. അതേപോലെ തന്നെ മുൻ മന്ത്രി KK Shailaja വടകരയിൽ നിന്നും മത്സരിക്കും. അതേപോലെ തന്നെ പാർട്ടിയുടെ 3 ജില്ലാ സെക്രട്ടറിമാർ, അതായത് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ കാസർഗോഡ് മത്സരിക്കും. കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan Kannur ലോക്സഭയിൽ നിന്നും മത്സരിക്കും. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് ആറ്റിങ്ങൽ നിന്നും മത്സരിക്കാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. അതേപോലെ തന്നെ MLA-മാരും മത്സരിക്കുന്നുണ്ട്. വി ജോയ് MLA ആണ്. അതുകൂടാതെ കൊല്ലം MLA ആയിട്ടുള്ള നടനും കൂടിയായിട്ടുള്ള എം മുകേഷ് അദ്ദേഹം കൊല്ലത്ത് നിന്ന് മത്സരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ധാരണ. അതുകൂടാതെ പ്രമുഖരായിട്ടുള്ള മുൻ മന്ത്രിമാരും ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. പത്തനംതിട്ടയിൽ മുൻ ധനകാര്യമന്ത്രി TM Thomas Isaac മത്സരിക്കുന്നു. അതേപോലെ തന്നെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള C Ravindranath ചാലക്കുടിയിൽ നിന്ന് മത്സരിക്കുന്നു. തുടങ്ങിയ പ്രധാനപ്പെട്ട ലിസ്റ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൂടാതെ CITUവിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എളമരം കരീം കോഴിക്കോട് നിന്ന് മത്സരിക്കുന്നു. ആലപ്പുഴയിൽ നിലവിലുള്ള MP AM Arif തന്നെയാണ് മത്സരിക്കുക. അതേപോലെ തന്നെ മറ്റ് സീറ്റുകൾ പരിശോധിച്ചാൽ പാലക്കാട് A Vijayaraghavan, അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ മുൻ നേതാവായിട്ടുള്ള KS Hamza പൊന്നാനിയിൽ മത്സരിക്കുന്നു. അതേപോലെ തന്നെ മലപ്പുറത്ത് DYFI നേതാവായിട്ടുള്ള വി വസീഫ് മത്സരിക്കും. അതേപോലെ തന്നെ എറണാകുളത്ത് അധ്യാപക നേതാവ്, അതായത് KSTയുടെ നേതാവായിട്ടുള്ള KS ഷൈനാണ് മത്സരിക്കുന്നത്. ഇടുക്കിയിൽ മുൻ MP Joyce George തുടങ്ങിയ വലിയ പ്രമുഖരുടെ ലിസ്റ്റ് തന്നെയാണ് CPM ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്.
അടുത്ത ആഴ്ച ഈ ലിസ്റ്റിന്
നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരിക്കുകയാണ് CPM. ഇതിന്റെ ഔദ്യോഗികമായുള്ള പ്രഖ്യാപനം അടുത്ത ആഴ്ചയായിരിക്കും ഉണ്ടാവുക. വിനോദാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.